വെള്ളൂർ വെസ്റ്റ് വില്ലേജിന്റെ നേതൃത്വത്തിൽ ബാലദിന ഘോഷയാത്ര സംഘടിപ്പിച്ചു.
M K C Plaza, Annur. Annur Thalayanneri Poomala ഭഗവതിക്കാവിന് എതിർവശം എം കെ സി പ്ലാസയിൽ മുകളിലും താഴെയുമായി നിരവധി മുറികൾ വാടകയ്ക്ക്. ബന്ധപ്പെടേണ്ട number nine four four seven four seven zero one zero seven, nine eight four seven three seven two four one three. M K C Plaza, Annur.
എൺപത്തഞ്ചാമത് സ്ഥാപക ദിനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ബാലദിന ഘോഷയാത്ര വെള്ളൂർ വെസ്റ്റ് വില്ലേജ് സെക്രട്ടറി നന്ദന സന്തോഷിന്റെ അധ്യക്ഷതയിൽ ബാലസംഘം പയ്യന്നൂർ ഏരിയ സെക്രട്ടറി ആദിത്യ കെ വി ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗം എ മുകുന്ദൻ, ബാലസംഘം സെക്രട്ടറി ശ്രേയ സന്തോഷ് എന്നിവർ സംസാരിച്ചു.
ഉല്ലാസയാത്ര പോയപ്പോൾ മൂന്ന് മുക്കുറ്റി, രണ്ട് ചെണ്ടുമല്ലി, ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു.
വെള്ളൂർ വെസ്റ്റ് വില്ലേജ് കമ്മിറ്റി സംഘാടക സമിതി ചെയർമാൻ വി പി കണ്ണൻ സ്വാഗതവും വില്ലേജ് പ്രസിഡന്റ് സോജന പ്രജിത്ത് നന്ദിയും പറഞ്ഞു.
നാലാം നാളുല്ലാസയാത്ര പോയപ്പോൾ നാല് നാരങ്ങ, മൂന്ന് മുക്കുറ്റി, രണ്ട് ചെണ്ടുമല്ലി.
എം കെ സി ബ്യൂറോ, പയ്യന്നൂർ.
ਧੁੰਮਾਂ ਪੈ ਗਈਆਂ, ਤੂੰ ਚੰਡੀਗੜ੍ਹ ਤੋਂ ਆਈ ਨੀ। ਚੰਡੀਗੜ੍ਹ ਤੋਂ ਆਈ। ਤੈਨੂੰ ਦੇਖ ਕੇ ਹੋਕੇ ਭਰਦੇ ਨੇ ਖੜੇ ਚੌਂਕਾਂ ਵਿੱਚ ਸਿਪਾਹੀ ਨੀ। ਉਹ ਟੀਵੇ ਕਾਲਾ ਦਿਲ ਕੁੜੀਏ, ਰੋਟੀ।